അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അരീക്കോട് കനിഹയിലാണ് കേട്ടോ പോണത്. അപ്പോൾ മോൾക്ക് പറ്റിയ ഒരുപാട് ഉടുപ്പുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ ഓൾഡ് സ്റ്റോക്ക് വിറ്റ് കാലിയാക്കാണ് കേട്ടോ. പിന്നെ അവർ ഓൾഡ് സ്റ്റോക്ക് എടുത്തിട്ട് വിൽക്കുന്നുണ്ട് പകുതി വിലക്ക് കേട്ടോ. 1000 രൂപയുടെ ചുരിദാർ ടോപ്പുകളൊക്കെ പകുതി വിലക്ക് വിറ്റ് കാലിയാക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അരീക്കോട് ആണ് കേട്ടോ, മഞ്ചേരി അരീക്കോട് പോവാണ് കേട്ടോ. അപ്പോൾ തുണി ഡ്രസ്സ് കടയിലേക്ക് പോവാണ്. അപ്പോൾ യാത്രയിൽ നല്ല സ്ഥലങ്ങൾ, നല്ല കാണാൻ നല്ല വ്യൂ ഉള്ള സ്ഥലമായതുകൊണ്ട് ഞാൻ പിന്നെ ബസ്സിൽ നിന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ യാത്രയിൽ പുറത്തോട്ട് നോക്കി ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണുക, നല്ല പച്ചപ്പ്, കുന്ന്, താഴ്വര, അത് ആകാശം, അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടുള്ള നമ്മൾ പഴയ കാല ഓർമ്മകളിലേക്കൊക്കെ ഇങ്ങനെ മനസ്സങ്ങ് പോവല്ലേ. അപ്പോൾ ബസ് അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കഴുങ്ങ് ഫോട്ടോ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നല്ല സ്ഥലം കണ്ടപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുത്താണ് കേട്ടോ ബസ്സിൽ നിന്ന്. അപ്പോൾ എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഇങ്ങനെ ഓർത്തിരുന്ന് ഇങ്ങനെ ബസ്സിൽ സൈഡ് സൈഡിലിരുന്ന് ഇങ്ങനെ യാത്ര പോകുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒറ്റക്കാണെങ്കിൽ ഏറെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പഴയ കാല ഓർമ്മകളിലേക്ക് അങ്ങനെ പോവാന്ന് പറഞ്ഞാൽ അതൊരു വൈബ് തന്നെയാണല്ലേ. ഇങ്ങനെ പുറത്തോട്ട് നോക്കി ജനലിലൂടെയുള്ള കാറ്റും കൊണ്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ യാത്ര ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ. പിന്നെ യാത്ര ചെയ്യുമ്പോൾ ഛർദി, തലവേദന ഒക്കെ ഉള്ളവരുണ്ടാവും. എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ ഞാൻ സ്കൂട്ടി എടുത്താണ്ടല്ലേ പോവുക. അപ്പോൾ കുറച്ച് ലോങ് പോകുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ തോന്നിയിരുന്നു. അപ്പോൾ ലോങ് യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരിക, തല കറങ്ങുക, ഫുഡ് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചാൽ ഛർദ്ദിക്കാൻ വരിക, അതെനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം മൈഗ്രെയിൻ്റെ തലവേദന ഉള്ളതുകൊണ്ട് കുറച്ച് പ്രഷർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഒരു ഗ്രൗണ്ട്. ഇങ്ങനെ ബസ്സിലിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ ആ പോണ ആ ഒരു വ്യൂ ഭയങ്കര ഇഷ്ടമാണ്. പുറകിലോട്ട് പോയി നമ്മൾ ബസ്സിൽ മുന്നിലോട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുമ്പോൾ നല്ലൊരു വൈബ് തന്നെയല്ലേ കാണാൻ. അപ്പോൾ ഛർദിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സ്കൂട്ടി ബൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ഞാൻ എടപ്പാൾ, വീട്ടിൽ നിന്ന് എടപ്പാൾക്കൊക്കെ സ്കൂട്ടിയിലാണ് പോകാറുള്ളത്. അപ്പോൾ എടപ്പാൾ സെൻട്രലിലേക്കൊക്കെ എന്തെങ്കിലും വരുമ്പോൾ ബസ്സിന് വരുന്നത് കുറവായിരിക്കും. ഇപ്പം പിന്നെ ഇവിടുന്ന് എടപ്പാളിലോട്ട് യാത്രയൊക്കെ ചെയ്ത് ശീലമായിപ്പോയി. അന്നത്തെ ഒരു ദിവസം ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. സ്ഥിരം യാത്ര ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ കുട്ടികളെ തന്നെ ഒന്നും കൊടുന്നില്ല കേട്ടോ, ഞാൻ തനിച്ചാണ്. കുട്ടികളെന്നായിട്ടൊക്കെ ഡ്രസ്സ് കടയിൽ പോയി കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളതല്ലേ. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഇവിടെ സൈഡിലൊക്കെ നല്ലോണം കഴുങ്ങ് തോട്ടമുണ്ട് കേട്ടോ. പിന്നെ പുഴയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ അല്ലേ, കണ്ണിന് നല്ലോണം കുളിർമ തരുന്നൊരു കാഴ്ചയാണ്. നല്ലൊരു സന്തോഷം തോന്നും. നമ്മളെ മനസ്സിൽ നല്ലൊരു ചിന്തകളൊക്കെ വരും. നമ്മളെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഓടി വരുമല്ലേ. നല്ലൊരു വ്യൂ അല്ലേ ആകാശം കാണാൻ, എന്തൊരു രസമാണ് പച്ചപ്പൊക്കെ കാണാൻ. മഴയൊക്കെ പെയ്ത് എല്ലാ മരങ്ങളും ഇലകളൊക്കെ തളിർത്ത് നല്ല രസമാണല്ലേ കാണാൻ, എന്തോരു ഭംഗിയാണ്. അപ്പോൾ ഈ കഴുങ്ങും തോട്ടമൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ തറവാട്ടിലെ തോട്ടമൊക്കെ ഓർമ്മ വരും കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിലെ കഴുങ്ങും തോട്ടമാണ്. ഒരുപാട് ഞാൻ പിന്നെ എന്താ പറയുക, തോട്ടം നനയ്ക്കലും, കുളമുണ്ട്. അപ്പോൾ കുളത്തിൽ നിന്ന് മറ്റേ മെഷീൻ മോട്ടറടിച്ചിട്ട് തോട്ടം നനയ്ക്കലും ഉമ്മാടെ അനിയത്തിയുടെ മക്കളുമായിട്ട് കളിക്കലും എല്ലാം ഓർമ്മ വന്നിട്ടോ എനിക്ക് യാത്രയിൽ. പിന്നെ കഴുങ്ങിൻ്റെ പട്ടുണ്ടാവും, പട്ടൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് മറിച്ച് കെട്ടി വീടൊക്കെ ഉണ്ടാക്കി മണ്ണ് കൊണ്ട് അടുപ്പൊക്കെ കൂട്ടി നല്ലൊരു എന്താ പറയുക കുട്ടിക്കാലം. അതൊരു ആ കുട്ടിക്കാലം തിരിച്ചു വന്നിരുന്നെങ്കിലും തോന്നും. ഇപ്പം ഈ ജീവിതങ്ങളും ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെയാണ്. എന്നാൽ കുട്ടിക്കാലത്ത് നല്ല രസമായിരുന്നു. അന്ന് ഈ കഷ്ടപ്പാടൊന്നും ഉണ്ടോ എന്ന് ആരോർക്കാനല്ലേ. അപ്പോൾ കുട്ടിക്കാലത്തും വിഷമതകൾ തന്നെയായിരുന്നു. പിന്നെ തറവാട്ടിലായിരുന്നു നിന്നിരുന്നത്. എൻ്റെ ഉമ്മാക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ കിടക്കാൻ പേടിയായിട്ട് ഇപ്പാൻ്റെ വീട്ടിൽ അങ്ങനെ നിന്നില്ല. ഇപ്പ ഗൾഫിൽ പോയി. ഇപ്പോൾ ഇപ്പ ഗൾഫിൽ പോയപ്പോൾ ഒറ്റയ്ക്കായി. പിന്നെ ഇപ്പാൻ്റെ സഹോദരനായിട്ടൊക്കെ ഉമ്മാടെ ഈ അസുഖം കാരണം എപ്പോഴും ഇപ്പാൻ്റെ സഹോദരനൊക്കെ സംശയമായിരുന്നു. അപ്പോൾ സഹോദരനായിട്ടൊക്കെ വഴക്കായിരുന്നു. അപ്പോൾ ഉപ്പാൻ്റെ വീട്ടിൽ കുറച്ചപ്പുറത്ത് തന്നെ സഹോദരിയുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ ആ സഹോദരീനെ തീരെ ഇഷ്ടമല്ലായിരുന്നു ഉമ്മാക്ക്. എന്നും വഴക്കായിരുന്നു സഹോദരനായിട്ട്. അങ്ങനെ പിന്നെ ഉമ്മാക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്, വാതിൽ മുട്ടാണ്, കള്ളൻ വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഉമ്മാൻ്റെ തറവാട്ടിൽ നിന്നേനെ. അപ്പം ഉമ്മാൻ്റെ തറവാട്ടിൽ ചെറിയ സഹോദരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ സഹോദരൻ്റെ ഭാര്യനായിട്ട് എന്നും ഉമ്മ വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ജീവിതം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലും ഇതൊക്കെ തന്നെ ഇവരുടെ തമ്മിൽ തമ്മിൽ വഴക്കും ഇതൊക്കെ കണ്ട് ജീവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഫ്രീഡമായിട്ട് കിട്ടുമ്പോൾ യാത്രയിലൊക്കെ ഒരു എന്താ പറയുക, ഒരു സൈലൻറ്റ്. അപ്പോൾ എപ്പോഴും സൈലൻ്റ് ആയിരിക്കാനാണ് എനിക്ക് തോന്നുക. ബഹളങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് സൈലൻ്റ് ആയിരിക്കാനാണ് എപ്പോഴും എനിക്ക് തോന്നാറുള്ളത്. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് സൈലൻ്റായിട്ട് ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അത് എനിക്ക് അതൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു വ്യൂ ആണല്ലേ, ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗി തന്നെയാണല്ലേ കാണാൻ. നമ്മൾ ഈ കുറേ ബിൽഡിങ്ങും ടൗണുകളൊക്കെ ടൗണിലുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണുന്നത് പോലെയല്ല, ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു വ്യൂ തന്നെയാണല്ലേ. വീഡിയോ മറ്റുള്ളവർക്കും കാണുമ്പോൾ അതൊരു ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെ ഈ യാത്രയിൽ ഞാൻ ചെറുതായിട്ടൊരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. ഒറ്റയ്ക്ക് സൈഡ് സീറ്റിലിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആകാശത്തോട്ട് നോക്കി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കാർമേഘങ്ങളൊക്കെ നോക്കി ഉള്ള ഒരു യാത്ര. അപ്പോൾ അതൊരു വൈബ് തന്നെയായിരുന്നു. ഇങ്ങനെ പോയി നോക്കി അങ്ങനെ ഇരുന്നിട്ടോ ഞാൻ പുറത്തോട്ട് നോക്കി. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത് കേട്ടോ. ആരാ വീഡിയോ എടുത്തതെന്നൊന്നും ചോദിക്കണ്ട, എൻ്റെ കൂടെ ആരുമില്ലേ എന്ന് തനിച്ചായിരുന്നു കേട്ടോ യാത്ര. കുട്ടികളെ ഒന്നും ഞാൻ കൊടുന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ അരീക്കോട് സെൻറ്ററിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ മക്കളെ, ഈ സ്ഥലത്ത് ആരെങ്കിലും സ്ഥലത്തുള്ള ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ബസ് സെൻറ്ററിൽ നിന്നായതുകൊണ്ട് തന്നെ ബസ് മെല്ലെയാണ് പോകുന്നത് കേട്ടോ. പതുക്കെയാണ് അവർ ബസ് എടുക്കുന്നത്. അപ്പോൾ യാത്ര ഇഷ്ടമില്ലാത്തവരൊക്കെ കമൻറ്റ് ചെയ്യണോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെ അരീക്കോട് സെൻറ്ററിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, ഞാൻ വോയിസ് വേറെ കൊടുക്കണം കേട്ടോ. ബസ്സിലിരുന്നിട്ടൊന്നും നമുക്ക് വോയിസ് കൊടുക്കുന്ന മൈക്കൊന്നുമില്ല. അപ്പോൾ ബസ്സിലിരുന്ന് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ആരുടെ സംസാരിക്കണ കേൾക്കില്ല. അപ്പോൾ ഞാൻ വോയിസ് വേറെ കൊടുത്തിട്ടാണ് കേട്ടോ. ചിലപ്പോൾ ചില കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളല്ലല്ലോ സംസാരിക്കണതെന്ന്. അപ്പോൾ അത് നമ്മൾ കടയുടെ മുന്നിലെത്തിയിട്ടുണ്ട്, കനിഹ. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി കനിഹയിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അത് ഞാൻ കടയിലേക്ക് കയറാണ് കേട്ടോ. അങ്ങനെ കുട്ടികളെ ഡ്രസ്സ് സെലക്ഷൻ മുകളിലാണ്. അപ്പോൾ ലേഡീസ് ജെൻസ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബേബീസ് വരെയുള്ള ഡ്രസ്സുകളുണ്ട്, നല്ല വില കൂടിയ ഡ്രസ്സുകളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ മുന്നത്തെ വർഷത്തൊക്കെ മോഡൽ ഡ്രസ്സുകളാണ്. അതൊക്കെ പകുതി വിലക്കാണ് അവർ കൊടുക്കണത് കേട്ടോ. സ്ക്രാച്ചോ കാര്യങ്ങളോ ഉള്ളതൊന്നുമല്ല. അപ്പോൾ ഈ കടകളിലൊക്കെ വെവ്വേറെ കടകളിലൊക്കെ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ ആ സ്റ്റോക്കൊക്കെ എടുത്ത് വിറ്റഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സാണ് ഇതൊക്കെ. ഉടുപ്പുകൾ ഒരുപാടുണ്ട്. 1, 2, 3, 4 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയുണ്ട്. അപ്പോൾ എൻ്റെ മോളങ്ങനെ തടിയും വണ്ണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഇതിൽ നിന്ന് ഒരു ഉടുപ്പ് എടുത്തിട്ടോ. ഉടുപ്പും വേറെ ഒരു ജോഡി ഡ്രസ്സും ഞാൻ എടുക്കുന്നുണ്ട്. ഇതാ കാണുന്ന ചുവപ്പ് പാൻറ്റും അല്ല ചുവപ്പ് ഷർട്ടും പാൻറ്റും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന റോസ് അല്ലേ ലൈറ്റ് ഇപ്പോൾ കാണിച്ചില്ലേ, ആ ഉടുപ്പാണ് ഇത്. അത് ഈ ഉടുപ്പാണ് ഞാൻ ഇത് കാണുന്ന ഈ കളറ് പിങ്ക് റോസ് ഉടുപ്പാണ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഉടുപ്പുകൾ തന്നെയാണ്. ഇതൊക്കെ പകുതി വില ഉള്ളൂ കേട്ടോ. 500 രൂപയുടെ ഉടുപ്പിനൊക്കെ 250 രൂപ ഉള്ളൂ. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഉടുപ്പ് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ മോഡലാണെന്നുള്ളൂ, ഇപ്പോൾ വന്ന മോഡലല്ല. എന്നാലും പാവപ്പെട്ടവർക്കൊക്കെ അത് മതിയല്ലോ. അതും ഞങ്ങളൊന്നും എടുക്കാത്ത ആൾക്കാരാണ്. ഞാനൊന്നും അവൾക്ക് കഴിഞ്ഞ വർഷമൊന്നും ആകെ ഒരു ഉടുപ്പേ എടുത്തിട്ടുള്ളൂ. അതിന് അന്നേ 700 രൂപയായി, 750 രൂപയായിട്ടോ. ആ സ്ഥാനത്ത് ആ ഉടുപ്പുകളൊക്കെ ഇപ്രാവശ്യം 200 300 രൂപക്കാണ് കിട്ടുന്നത് കേട്ടോ. 300 ഇല്ല, 200. ഇതാ അത് ഇതിനൊക്കെ 100 രൂപ ഉള്ളൂ കേട്ടോ. ഈ ജോഡിക്ക് പാൻറ്റും ടീഷർട്ടും 100 50 ഒക്കെ റേറ്റിലാണ് കേട്ടോ അപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇതാ ഈ ലൈറ്റ് കളറ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ച ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റും പച്ചയും ഞാൻ രണ്ട് ജോഡി എടുത്തു. അപ്പോൾ പെൺകുട്ടികളെ ഏത് ഐറ്റംസ് ഉണ്ട്, ബോയ്സിൻ്റെ ഉണ്ട് കേട്ടോ. വലിയൊരു ഷോറൂം തന്നെയാണ്. മുകളിലുണ്ട് കേട്ടോ, രണ്ടാം നിലയുണ്ട്, മൂന്നാം നിലയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉടുപ്പിൻ്റെ സെക്ഷനാണ്, ജെൻസിൻ്റെ ഒക്കെ മുകളിലാണ്. അപ്പോൾ അത് ഈ ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉടുപ്പ് വേണമെങ്കിൽ നല്ല റേറ്റിലുള്ള ഉടുപ്പുകൾ അതുമുണ്ട്. ഇത് ഈ കാണുന്നൊക്കെ ഉടുപ്പുകളാണ് കേട്ടോ. ഈ കൊട്ടയിലുള്ളതൊക്കെ മറ്റേ വില കുറഞ്ഞ ടീഷർട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഉടുപ്പുകളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മോഡൽ ഇപ്രാവശ്യത്തെ മോഡലെല്ലാം എന്നാൽ നമുക്ക് പാവപ്പെട്ടവർക്കൊക്കെ യൂസ് ചെയ്യാം. വലിയ മോഡൽ വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ട. പിന്നെ നമ്മൾ കുട്ടികളെ അംഗൻവാടിയിൽ സാധാരണ വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. വീട്ടിൽ നല്ല വൃത്തിയുള്ള ഇട്ട് കൊടുക്കാമല്ലോ. വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ വേണ്ടവർക്ക് എടുക്കാം കേട്ടോ. വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി മഴയൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പകുതി വിലയല്ലേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എടുത്തുകൊണ്ടുപോയാൽ വീട്ടിലൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല ഭംഗിയുള്ള നല്ല നല്ല ഭംഗിയുള്ള ഉടുപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ 150, 200, 250 ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല വിലയുള്ള ഡ്രസ്സാണ്. 2000, 1000, 1500 ഒക്കെ വിലയുള്ള ഡ്രസ്സാണ്. അതിൻ്റെ പകുതി വില ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ മോഡലാണെന്നുള്ളൂ. മോഡൽ യൂസ് ചെയ്യാം, മോഡൽ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പം ഇറങ്ങിയ മോഡൽ തന്നെ വേണമെന്നുള്ളവർക്ക് അതും എടുക്കാം കേട്ടോ, അതുമുണ്ട്. അപ്പോൾ ഞാൻ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നും ചോദിച്ചിട്ടില്ല, കാരണം ഞാൻ നല്ല ഡ്രസ്സ് എടുക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനതൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മോനക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ചെറുതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേലേക്ക് കയറി പോവാണ്. അപ്പോൾ ജെൻസിൻ്റെ ഒക്കെ മേലെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജെൻസിൻ്റെയാണ്. ഒരു 6 മാസമായ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെയുള്ള ഡ്രസ്സുകളുണ്ട്. ഇതൊക്കെ ടീഷർട്ടാണ്. ഇതിലൊക്കെ കുട്ടികളുടെ ഡ്രസ്സുണ്ട് കേട്ടോ ഈ കൊട്ടയിലൊക്കെ. അപ്പോൾ ഓരോരുത്തരിവിടെ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ നിന്ന് കൊട്ടയിൽ നിന്നാണ് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ റാക്കിലൊക്കെ ഉണ്ട് കേട്ടോ ഷർട്ട് പീസ്, ലുങ്കിയും ഉണ്ട്, എല്ലാ ഡ്രസ്സുകളും ഉണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ളത് ഈ ബോക്സിലും ഉണ്ട്, ഇവിടെ ഡിസ്പ്ലേയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് താത്തമാർ അവിടെ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർ വീഡിയോയിൽ പറഞ്ഞവർക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമാവോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയാം. ഞാൻ പിന്നെ ചോദിച്ചിട്ടില്ലേ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുമില്ല കേട്ടോ. പിന്നെ അവർ പോയി ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളടുത്ത് പരിചയപ്പെടാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, പക്ഷെ നമ്മളടുത്ത് സംസാരിക്കാനൊന്നും വന്നില്ല. അപ്പോൾ ഒരു താത്ത, കുറേ താത്തമാരവിടെ ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഡ്രസ്സുകളാണ്, ഇതൊക്കെ ജെൻസിന്റെ കേട്ടോ, ബോയ്സ്. ഇഷ്ടം പോലെ കൂടുതൽ ഈ പാവപ്പെട്ടവരാണ് വന്നെടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഡ്രസ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് കനിഹയിൽ വന്നിട്ട് എടുത്തോളിട്ടാ. പാവപ്പെട്ടവർക്ക് വേണ്ടി പകുതി വിലക്ക് ഡ്രസ്സുണ്ട് കേട്ടോ, ചുരിദാർ ടോപ്പിനൊക്കെ.